ഞാൻ ഓക്കെയാണ്. അവൻ്റെ കണ്ണുകൾ പുറത്തേക്കൊന്ന് പാളി വീണു. ഇല്ല, അവൾ വന്നിട്ടില്ല. എന്തോ അവന് ഒരു വിഷമം തോന്നി. മനസ്സ് വെന്തു പോകും പോലെ. അവളെ കാണാൻ അവന് ആഗ്രഹിച്ചു. ഇത് അല്ല ജോണിൻ്റെ അച്ചു. എന്താ പഠിക്കുന്നേ ഇപ്പോ? കാവ്യ ചോദിച്ചു. ഞാൻ ഡിഗ്രി തന്നെയാ. അവൾ ചിരിയോടെ പറഞ്ഞു. ഓക്കെ. മെഡിസിൻ ഇല്ലേ കാർത്തി? ഹാ ഇണ്ട് കാവ്യ. ഞാൻ കൊണ്ടാക്കാ, നീ മാറിക്കോ. കാവ്യയെ തടഞ്ഞുകൊണ്ട് ജോൺ എടുത്തു. ആഹാ, വൈദേഹി വന്നില്ലേ പാർവതി? കാവ്യ ചോദിച്ചതും എല്ലാരും ഞെട്ടി. ഏയ് ഇല്ല മിസ്, അവൾക്ക് ഒരു തലവേദന. പാറു പറഞ്ഞത് കേട്ടതും രുദ്രൻ അവളെ സൂക്ഷിച്ചു നോക്കി. ഉം. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചിരുന്നോ? രുദ്രൻ ചോദിച്ചു. ആഹാ ഏട്ടാ. എന്നാ ഞങ്ങൾ പോവാ, മറ്റന്നാൾ തൊട്ട് എക്സാം ആണ്. ഏട്ടാ പിന്നെ വരാം. അച്ചു പറഞ്ഞതും രുദ്രൻ ചിരിയോടെ യാത്രയാക്കി. അവരോടൊപ്പം ജോണും പോയി. നല്ല കൊച്ചല്ലേ കാർത്തി? അച്ചു പോയതും കാവ്യ ചിരിയോടെ പറഞ്ഞു. ആഹാ പാവാ, ജോണിനെ ഒത്തിരി ഇഷ്ടാ അവൾക്ക്. അവനും. ഉം. എനിക്കൊരു മെസ്സേജ് പോലും അയച്ചില്ലല്ലോ ആ പട്ടി. ചുമ്മാ ഷോ ഇട്ട് ഇറങ്ങി വ പോന്നതാ. ഒന്നു കാണാനെങ്കിലും ചെയ്യാമായിരുന്നു കോപ്പ്. എപ്പോയാവോ ആ കുരിശ് കേറി വന്നത്. ഇപ്പോ എങ്ങനെയുണ്ടാവോ. ഒരു സമാധാനമില്ലല്ലോ കൃഷ്ണാ. രണ്ടും കലി കൽപ്പിച്ചു പോയാലോ. വേണോ? അല്ലെങ്കിൽ വേണ്ട, വിളിച്ചു നോക്കാം. അവൾ ഫോണെടുത്തു മെസ്സേജ് കലിപ്പൻ ഡയൽ ചെയ്തു. ഒന്നും അറിയാത്ത പോലെ സംസാരിക്കാം. ഇയാൾ ശരിക്കും മലയാളിയല്ലേ? കോൺട്രി ഫെല്ലോ എടുക്ക്. ഡാ പട്ടി ഫോൺ. അവൻ്റെ റിംഗ് ടോൺ കേട്ട് അവൾ പിറുപിറുത്തു. ഹലോ ഹലോ രുദ്രേട്ടാ, ഞാനാ. എങ്ങനെയുണ്ട് ഇപ്പോ, കുറവായോ? പിന്നെ എനിക്ക് വരാൻ. അവൾ വിക്കി വിക്കി പറഞ്ഞു. ഡീ, നിന്ന് വിക്കാതെ ഇങ്ങോട്ട് വന്നോ, അതാ നിനക്ക് നല്ലത്. എങ്ങോട്ട് വരാൻ? ഡി കോപ്പേ, നീ ഈ ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. മര്യാദയ്ക്ക് കേറിവാടീ. അത് പറഞ്ഞ് അവൻ കട്ടാക്കി. ഉം, പെട്ടു. വല്ല ആവശ്യമുണ്ടായിരുന്നോ സമന്ത്രോഹി? പോവല്ലേ, ഒന്നും അറിയാത്ത പാവത്തിനെ പോലെ. പോവാം, അത് നല്ലത്. അവൾ അവൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. രുദ്രേട്ടാ. അവൾ ആവശ്യത്തിന് അതിൽ കൂടുതലും വിനയത്തോടെ വിളിച്ചു. ഓഹോ വന്നോ. എന്താടി കെട്ടിയെഴുന്നള്ളി വന്നത്?
ഇളിക്കല്ലേ, നിന്റെ പല്ല് ഞാൻ തല്ലി കൊയ്ക്കും. അല്ല എവിടെ എനിക്കുള്ള ഫുഡ്? ഫുഡോ? ഞാനൊന്നും കൊണ്ടുവന്നില്ല. അപ്പോ അച്ചു പറഞ്ഞല്ലോ നവീന്റെ അമ്മ എനിക്ക് എന്തോ തന്നയച്ചിട്ടെന്ന്. എന്നിട്ടെവിടെ? ഓ അത് അത് ഞാൻ വിശന്നപ്പോ എടുത്തു കഴിച്ചു. ശവം നിന്നെയൊക്കെ. ഈ സോറി, എനിക്ക് ദേഷ്യം വന്നിട്ടാ. ഞാൻ രുദ്രേട്ടന് പുലാവ് ഉണ്ടാക്കി തരാം. അല്ല എന്തിനാ ദേഷ്യം? അത് കാവ്യമിസ്സിനെ കണ്ടപ്പോ. അയ്യോ നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ലോടി കോപ്പേ. എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവളെന്റെ അനിയത്തിയാണെന്ന്. രുദ്രേട്ടൻ ദേഷ്യത്തോടെ പറഞ്ഞു. രുദ്രേട്ടാ എനിക്ക് നന്നായി അറിയാം കാവ്യ മിസ് ഒരു അനിയത്തിയാണെന്ന്. എന്നാ എനിക്ക് പേടിയാ രുദ്രേട്ടനെ നഷ്ടപ്പെടുമോ എന്ന്. എനിക്ക് സംശയമില്ല, ഇനി ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ എന്താടി നിനക്ക് കുശുമ്പല്ലോടി കുറുമ്പി. പോടാ കുശുമ്പ് ഒന്നുമില്ലടാ. ഓ എങ്ങനെയുണ്ട്, കുറവായോ? അവൾ അവനോട് ചേർന്ന് ചോദിച്ചു. ഉം കുറവായി. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ അവന്റെ നെറ്റിയിൽ ചുണ്ട് അമർത്തി അത്രമേൽ പ്രണയത്തോടെ. ഹോസ്റ്റൽ വാസം എല്ലാം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ദിവസങ്ങൾക്ക് ശേഷം. എടി വൈച്ചു, വാ അമ്പലത്തിൽ പോവാം ഡി എണീക്ക്. അച്ചുവിന് എക്സാം ആയോണ്ട് രാവിലെ തന്നെ വൈച്ചുവിനെ എണീപ്പിച്ച് അമ്പലത്തിൽ കൊണ്ടുപോവാൻ നോക്കുകയായിരുന്നു അച്ചു. എവിടെ നമ്മൾ ആൾ എണീക്കുന്നില്ലേ? എടി കുരിപ്പേ എണീക്കടി. ഓ ഒന്ന് പോ അച്ചു, എനിക്ക് ഉറങ്ങണം. ഓ പട്ടി ചതിച്ചു. അതും പറഞ്ഞ് അച്ചു വേഗം റെഡിയായി വന്നു.
നീ വരുന്നില്ലല്ലോ? ഇല്ല അച്ചു, ബൈ. ഉം ബൈ. അച്ചു എനിക്കും കൂടെ വേണ്ടി പ്രാർത്ഥിക്കണേ. ആലോചിക്കാം, ബൈ. അതും പറഞ്ഞ് അച്ചു പോയി. തൊയ്ത് ഇറങ്ങിയതും അവൾ ജോണിനെ വിളിച്ചു. അവൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
അവളെ അവളെ കണ്ടതും അവൻ തരിച്ചു നിന്നു. ഒരു റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ പട്ടുപാവാട ആയിരുന്നു അവളുടെ വേഷം. കണ്ണുകൾ നീട്ടി എഴുതിയിരുന്നു. ചെറിയൊരു പൊട്ടും അതിന്റെ മുകളിൽ ചന്ദനവും മഞ്ഞൾ നിറമുള്ള നിറത്തിൽ കുറിയും വെച്ചിരിക്കുന്നു. എന്റെ പൊന്നോ എന്ത് ഭംഗിയാ ഇവൾക്ക്. അവൻ അവളെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. എന്താ ഇച്ചാ ഇങ്ങനെ നോക്കുന്നേ, ആദ്യമായിട്ട് കാണുന്ന പോലെ. അവൻ അവൾ അവന്റെ നേരെ നടന്നുകൊണ്ട് ഇലച്ചിന്തിൽ നിന്ന് ചന്ദനക്കുറി വരച്ചു കൊടു കൊടുക്കാൻ കൈ ഉയർത്തി. അയ്യോ വേണ്ട, ഞാൻ കുളിച്ചിട്ടില്ല. അയ്യേ. അല്ല ഇന്ന് നല്ല ഭംഗിയുണ്ടല്ലോ. അവൻ അവളെ അവനിലേക്ക് അടുപ്പിച്ചു പറഞ്ഞു. ആണോ? ആടി, ഇപ്പൊ തന്നെ മിൻ മിന്നു കെട്ടിക്കൊണ്ടു പോട്ടെ. പോ അവിടുന്ന്. അവൾ നാണത്തോടെ അവന്റെ ബൈക്കിൽ കയറി. അല്ല എവിടേക്കാ പോണേ? എനിക്കിന്ന് ഉച്ചക്ക് എക്സാമാണ്.
ആണോ? എൻ്റെ കൊച്ചു പഠിച്ചോ? ഉം പഠിച്ചു. എവിടേക്കാ പോണേ എന്ന് പറ. വീട്ടിലേക്കാടി. വീട്ടിലേക്കോ? അപ്പോ അമ്മച്ചിയും അപ്പനുമില്ലേ അവിടെ? അവരില്ലാതെ ഞാൻ നിന്നെ അവിടേക്ക് കൊണ്ടുപോവോ? അയ്യോ അപ്പോ? ഒരു അയ്യോ കയ്യോ കപ്പോ ഒന്നുമില്ല, മിണ്ടാതെ ഇരിക്കട അവിടെ. പിന്നെ അവൾ ഒന്നും മിണ്ടിയില്ല. കുറച്ചു നേരത്തിനു ശേഷം ഒരു ഇരുനില വീടിൻ്റെ മുന്നിൽ ബൈക്ക് വന്നു നിന്നു. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് ഇറങ്ങി. മുറ്റത്ത് തന്നെ കുറെ തേ തേങ്ങയൊക്കെ കിടക്കുന്നു. ഒരു വശം പാടമായിരുന്നു. മറ്റേ വശത്ത് ഇരുനില വീടുകൾ നിരന്നു നിൽക്കുന്നു. പോയി വലത് കാൽ വെച്ച് കേറിക്കോ. ജോൺ പറഞ്ഞതും അവൾ ചിരിയോടെ കേറി. അമ്മച്ചി അമ്മച്ചിയെ കതക് തുറന്ന് ജോൺ ഉറക്കെ വിളിച്ചു. എടാ പൊട്ടാ, നീ ഇത് എവിടെ പോയതാടാ ഇത്ര രാവിലെ? അപ്പൻ വരുമ്പോൾ കിട്ടും നിനക്ക് നല്ലത്. ഡെയ്സി പറഞ്ഞു നിർത്തിയതും ജോൺ അച്ചുവിനെ അവരുടെ നേരെ നിർത്തി. ഹൈ അമ്മേ, അവൾ ചിരി കൊണ്ട് പറഞ്ഞു. ആഹാ, ഇതാരാ അച്ചുമോളോ? വാ മോളെ ഇരിക്ക്. എന്തേലും കഴിച്ചായിരുന്നോ? ഡെയ്സി അവളെ കണ്ട് അത്ഭുതത്തോടെ ഓരോന്ന് ചോദിച്ചു കൊണ്ടിരുന്നു. നിങ്ങൾ സംസാരിക്ക്, ഞാൻ കുളിച്ചോ കുളിച്ചേച്ചു വരാം. അവൾ സംസാരിക്കുന്നത് കണ്ടതും ജോൺ കുളിക്കാൻ പോയി. ആഹാ, മോള് കഴിച്ചോ എന്നേലും? ഇല്ല അമ്മേ, ഞാൻ അമ്പലത്തിൽ പോയതാ. ഓ അല്ല, എന്താ പ്രത്യേകത? ഇന്ന് ബർത്ത്ഡേ ആണോ? ഏയ് അല്ല, ഇന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്യുവാ, അതാ. ഓഹോ, എന്നിട്ട് പഠിച്ചോ? ആ കുഴപ്പമില്ല. അപ്പ എവിടെ അമ്മേ? അങ്ങ് പുറത്തേക്ക് പോയിരിക്കുവാ. ജോ അന്ന് മോളെ കണ്ട് അന്ന് മുതൽ ഉള്ള കാര്യങ്ങൾ പറയും. വൈച്ചുവിനെ പറ്റി എന്നാ ഫുൾ അച്ചു അച്ചു ആയിരുന്നു. വൈച്ചു അനിയത്തി അല്ലേ, ഞങ്ങളുടെ കാർത്തിയേട്ടൻ്റെ പെണ്ണ്. ഡെയ്സി പറയുന്നത് കേട്ട് അച്ചുവിന് ചിരി വന്നു. ആഹാ അമ്മേ, അവൾ ഞാൻ വരുമ്പോൾ ഉറങ്ങിയിരുന്നു, എണീറ്റാവോ? ആ നല്ല സുന്ദരി കുട്ടിയാട്ടോ. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അമ്മ കഴിച്ചോ? ഏയ് ഇല്ല, അങ്ങേര് വന്നിട്ട് വേണം കഴിക്കാൻ. അയ്യോ മറന്നു, മോൾക്ക് ചായ എടുക്കട്ടെ? അയ്യോ വേണ്ട അമ്മേ, ഞാൻ ഇപ്പോൾ പോവും. കൊച്ച് ഇവിടെ വരെ വന്നിട്ട് ഒരു ചായ പോലും കുടിക്കാണ്ട് എങ്ങനെയാ? മോള് പോയി അവൻ്റെ കുളി കഴിഞ്ഞോ എന്ന് നോക്ക്. എന്നാ അവൾ ഡെയ്സിൻ്റെ പിന്നാലെ അടുക്കളയിൽ പോയി നിന്നു. അമ്മേ ഞാൻ ഇടാം ചായ. വേണ്ട മോളെ, പ്ലീസ് അമ്മേ. മോൾക്ക് പാചകം ഒക്കെ അറിയോ? അവൾ ചെയ്യുന്നത് കണ്ട് ഡെയ്സി ചോദിച്ചു. അങ്ങനെയൊന്നും അറിയില്ല, വീട്ടിലെല്ലാം അമ്മൂസ് ചെയ്യ, പിന്നെ സൺഡേ അപ്പൂസും. അവൾ ആവേശത്തോടെ പറഞ്ഞു. അവരൊക്കെ ആരാ മോളെ? ഡെയ്സി സംശയത്തോടെ തിരക്കി. അച്ഛനും അമ്മയുമാണ്. ഞങ്ങൾ അമ്മ അപ്പ കൂടുതൽ അപ്പൂസും അമ്മൂസും എന്നാ വിളിക്കുക. വൈച്ചുയേട്ടൻ്റെ പേരോ? പിന്നെ അത് ശീലായി, എന്നേക്കാൾ അവളാ അങ്ങനെ വിളിക്കുക. ആ മോള് പോയി അവനെ വിളിച്ചിട്ട് വായോ, ബാക്കി ഞാൻ ചെയ്യാം.
അവൾ അവന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. എന്നാ അവൻ കുളി കഴിഞ്ഞ് വന്നിരുന്നില്ല. അവൾ റൂം കണ്ണോടിച്ചു. അവന്റെയും രുദ്രന്റെയും കാവ്യന്റെയും.
കുഞ്ഞുനാളിലെ ഓരോ ഫോട്ടോയും പിന്നെ ജോണിന്റെയും രുദ്രന്റെയും ഒത്തിരി ഫോട്ടോയും ഉണ്ടായിരുന്നു. അപ്പന്റെയും അമ്മേന്റെയും ഉണ്ടായിരുന്നു. അവിടെ അവൾ എല്ലാം നോക്കി. ജോണിന്റെ ചെറുപ്പത്തിലെ ഒരു ഫോട്ടോ കണ്ടതും അവൾ അതെടുത്തു. ഇത് ക്യൂട്ടാണ് ഇച്ചൻ. അവൾ അതിൽ തുരുതുരാ ഉമ്മ വെച്ചു. പെട്ടെന്ന് ജോൺ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നത് അവൻ കണ്ടതും അവൾക്ക് പരവേശം തോന്നി. അവനും അവളെ കണ്ടപ്പോൾ എന്തോ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത ഫീൽ തോന്നി. അവൾ പോകാൻ നിന്നതും അവൻ അവളുടെ കൈകൾ പിടിച്ചു. അവൾക്ക് ദേഹം വിറക്കുന്നത് പോലെ തോന്നി. അവൾ അപ്പോൾ തന്നെ തിരിഞ്ഞു നിന്നു. ആഹാ ഹാ നാണോടി ഡി കള്ളിപ്പെണ്ണേ എന്നും പറഞ്ഞ് ചുട്ടിപ്പിടിച്ച് അവൾ അലറി. ഒച്ച വെക്കല്ലേടി, അമ്മ കേക്കും. ഓ പിന്നെ, എന്നെ പേടിപ്പിച്ചിട്ട് അല്ലേ, കേക്കട്ടെ. ഓഹോ, എന്നാ ഒന്ന് ഒച്ച വെച്ചാ കേക്കട്ടെ. അതും പറഞ്ഞ് ജോൺ അവളെ ചേർത്ത് പിടിച്ചു കൊണ്ട് പറഞ്ഞു. ദേ വേണ്ടട്ടോ. വേണം. അയ്യേ ദേ മനുഷ്യാ, എന്നെ വേഗം കൊണ്ടുവിട്ടേ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ. ഇല്ലെങ്കിൽ എന്തു ചെയ്യും? അവളെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് അവളുടെ ഹൃദയമിടിപ്പ് പോലും അവന് കേൾക്കാമായിരുന്നു. ഞാൻ എന്തു ചെയ്യാനാ ഇച്ചാ, പ്ലീസ് എന്നെ ഹോസ്റ്റലിൽ കൊണ്ടുവിട് പ്ലീസ്. അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. എന്നാ അവന്റെ ബലത്തിന്റെ മുന്നിൽ അവൾ ശിശുവായിരുന്നു ഗെയ്സ്. ആ കൊണ്ടുവിടാം, ഒരു ഉമ്മ തന്നിട്ട് പോകാം. വേണ്ട ഇച്ചാ പ്ലീസ്. അച്ചു എന്റെ കൊച്ചല്ലേ. ആ തരാം ഉമ്മ. അവൾ ഒരു ചിരിയോടെ അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. ദാ ഇവിടെയും. മറ്റേ കവിളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ഉം ഉമ്മ. ദാ ഇവിടെയും. അവൻ അധരങ്ങൾ തൊട്ടു പറഞ്ഞു. പോ അവിടുന്ന്. ദാ അച്ചൂസേ. അവൻ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഉം അവിടേക്ക് വരുമോ? അയ്യോ അമ്മ. അവൾ അധരങ്ങൾ ചേർക്കാൻ നിന്നതും ഡെയ്സി അങ്ങോട്ട് വന്നു. അത് കണ്ടതും അവൾ നാക്ക് കടിച്ചു കൊണ്ട് പറഞ്ഞു. ഹാ അമ്മച്ചി എല്ലാം കുളമാക്കി. വാ. എന്നാ മോളെ ചായ കുടിക്ക്. ജോൺ ഇന്നാ കുടിക്ക്. എങ്ങനെയുണ്ട് ജോ ചായ? ജോൺ ചായ കുടിച്ചതും ഡെയ്സി ചോദിച്ചു. ഹേ എന്താ ഇങ്ങനെ ചോദിക്കുന്നേ, ചായ കൊള്ളാലോ, അമ്മ ഉണ്ടാക്കിയതല്ല. ഏയ് അച്ചു മോളുണ്ടാക്കിയതാ. ഓഹോ വെറുതെയല്ല ഒരു രസമില്ലാത്തെ. പ്ലാ. ഹോ അല്ലേലും ചായ രസമാവില്ല. ഹും വാ അമ്മേ. അച്ചു അതും പറഞ്ഞ് ഡെയ്സിയെ ചേർത്ത് പിടിച്ച് നടന്നു. ആ അച്ചു മോള് ഇത് എപ്പോ വന്നു? സ്റ്റെപ്പിറങ്ങി വരുന്ന ഡെയ്സിനെയും അച്ചുവിനെയും കണ്ട് വർഗീസ് ചോദിച്ചു. കുറച്ചു നേരമായി പപ്പാ. പപ്പ ചായ കുടിച്ചോ? ഇല്ല മോളെ. പറഞ്ഞു തീരുന്നതിനും ഡെയ്സി ചായ കൊണ്ടുകൊടുത്തു. അച്ചു മോള് ഇണ്ടാക്കിയതാ? ഹാ കൊള്ളാലോ. വീട്ടിൽ വന്നു ഞങ്ങൾ സംസാരിക്കട്ടോ. നിങ്ങളുടെ പഠിപ്പ് കഴിയട്ടെ. അവന്റെ കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷ ഒന്നുമില്ല. പപ്പാ, ഞാൻ എന്തായാലും ഒരു ജോലി വാങ്ങും. പെട്ടെന്ന് ജോ ജോണിന്റെ ശബ്ദം കേട്ടതും അവൾ കള്ളച്ചിരിയോടെ നിന്നു. വാങ്ങിയാ നിനക്ക് കൊള്ളാം. അല്ലേൽ ഈ മോള് വേറെയാളെ കെട്ടി ജീവിക്കുന്നത് കാണാം നിനക്ക്. അതും പറഞ്ഞു അച്ചു ചിരിച്ചു. ശരിയാക്കി തരാടി കോപ്പേ. അവൻ അവളെ നോക്കി പുച്ഛിച്ചു. എന്നാ പപ്പാ, ഞങ്ങൾ പോവാ. ഇന്ന് ഉച്ചക്ക് എക്സാമാണ്. അമ്മേ പോവാ. ആ മോളെ, ഇനി ഒരു ദിവസം വാ വൈച്ചു മോളെയും കൊണ്ട്. ആ അമ്മേ, പോയിട്ട് വരാം. അവൾ ചിരിയോടെ യാത്ര പറഞ്ഞു. നല്ല കുട്ടിയാ അല്ലേ ഡെയ്സി? അവർ പോയതും വർഗീസ് പറഞ്ഞു. ഹാ നല്ല സ്നേഹമിണ്ട്. എല്ലാരോടും കുറേ സംസാരിച്ചു. ജോണിന്റെ ഭാഗ്യമാണ് മോള്. ഈശോ കാത്തോണേ, എന്റെ കുഞ്ഞുങ്ങൾ ഒന്നും വരുത്തല്ലേ. അച്ചു എക്സാം ഹാളിലെത്തി. ചോദ്യപേപ്പർ കിട്ടിയതും അച്ചുവിന്റെ കിളി പോയി. ജീവൻ കുറേ തുണ്ട് കൊണ്ടുവന്നുണ്ട്. എന്നാ അവന് നല്ല പേടിയുള്ള ഒരു സാർ ആയിരുന്നു. അതുകൊണ്ട് അത് എടുക്കാൻ പോയില്ല. ആവിനി എന്തൊക്കെ ആലോചിച്ചിരിക്കണ്ട്. കീർത്തി ഇരുന്ന് വെള്ളം കുടിക്കണ്ട്. അവളുടെ കൂടി കണ്ട് അച്ചുവും ആവിനിയും അവളെ തറപ്പിച്ച് നോക്കിയിട്ട് അപ്പയാ അച്ചു ഓർത്ത് വൈച്ചു ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. പിന്നെ കുറേ നേരം ദേ പോയ അണ്ണാനെ പോലെ ഇരുന്ന് പാവങ്ങൾ. അങ്ങനെ എക്സാം എഴുതാണ് ഗെയ്സ്. എന്താ മക്കളെ ഇവിടെ ഒരു ഗൂഢാലോചന? ക്ലാസ്സിൽ കേറില്ലേ? കാവ്യ ചോദിച്ചതും രുദ്രനും ജോണും അവളെ നോക്കി. ഏയ് എന്തിനാ ഞങ്ങളുടെ കാവ്യ മിസ് ഉള്ളപ്പോ ക്ലാസ്സിൽ പോണം. ഓഹോ ഇന്നലെ അതൊക്കെ നിക്കാൻ പോവാട്ടോ. അച്ഛൻ മറ്റേ പ്രൊപ്പോസൽ ഉറപ്പിച്ചു. ഈ മാസം ഇരുപതിനാണ്. വീട്ടിൽ വന്നിരുന്നു ഞാൻ. നിങ്ങൾ ഉണ്ടായില്ല. ഡി ഇത്ര പെട്ടെന്നോ? രുദ്രൻ ചോദിച്ചതും അവൾ ഒരു മങ്ങിയ പുഞ്ചിരി അവനു നൽകി. പിന്നല്ലാതെ എനിക്ക് കല്യാണപ്രായമൊക്കെയായി മോനേ. അവൾ പറഞ്ഞതും അവർ ചിരിച്ചു. നിനക്ക് ക്ലാസ്സില്ലേ? ഓ ടു ഇയർ കഴിഞ്ഞാ വന്നുള്ളൂ. പിന്നെ എന്റെ രണ്ട് ആങ്ങളമാർ കല്യാണത്തിന് മുന്നിൽ തന്നെ വേണം കേട്ടല്ലോ. അത് നീ പറഞ്ഞില്ലെങ്കിലും വരും. ഓ. ഹലോ ആ ഇപ്പോൾ വരാം. രുദ്രന് ഫോൺ വന്നതും പുറത്തേക്ക് പോയി. എന്താടി ഇത്ര പെട്ടെന്ന്? ജോൺ ചോദിച്ചു. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തത് നടക്കുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മൾ വിചാരിച്ച പോലെ നിക്കില്ല. അത് ചിലപ്പോൾ മാനസിക നില തന്നെ തെറ്റിക്കും. ചിലപ്പോൾ എനിക്ക് അങ്ങനെ വന്നല്ലോ. അപ്പോ അച്ഛനും അമ്മയും തീരുമാനിച്ചു. പിന്നെ വേറെ വഴിയില്ല. അവരുടെ വാക്ക് കേൾക്കുന്നു. അപ്പോ മറക്കണ്ട, ഈ മാസം ഇരുപതാം തീയതി വന്നേക്കണം രണ്ടും.
അച്ഛനെ ഞാൻ വിളിച്ചോളാം. പിന്നെ വൈദേഹിനോടും. അല്ല അവന്റെ വൈച്ചു അല്ലേ? ഹ ഹും. അല്ല നിനക്ക് എങ്ങനെ അറിയാം? ഹാ ബെസ്റ്റ്. നീ ഒന്നും പറഞ്ഞില്ലെങ്കിലും ഞാൻ അറിയും. എത്രയൊക്കെ പെങ്ങളാ എന്ന് പറഞ്ഞാലും എന്നും ഞാൻ അവനും നിനക്കും അന്യൻ ആയിരുന്നു അല്ലേ? ഏയ് ഒന്ന് പോടി, നിന്നോട് പറഞ്ഞതാണ്. ഒന്നൂല്ല നിന്റെ മനസ്സിൽ അവനാ എന്ന്. എന്ന് അറിഞ്ഞോ? അന്നു മുതൽ അല്ലേ ഞങ്ങൾ അകന്നത്? എന്നോട് പറയാതെ നീ ആദ്യം പറഞ്ഞത് ജോബിനോട് അല്ലേ? അപ്പോ ഞാനും നിനക്ക് അന്യനായിരുന്നു അല്ലേ? എടാ അത്. ഉം ഒന്നും പറയണ്ട. കാർത്തിയന്റെയും വൈച്ചുവിന്റെയും പ്രണയം നമുക്ക് ഒന്ന് ചിന്തിക്കാൻ കൂടെ പറ്റില്ല. അവൻ ഇല്ലാതെ അവൾക്കോ അവളില്ലാതെ അവനോ ഇനി പറ്റില്ല കാവ്യ. എവിടെയോ ഇണ്ടായ അവളെ അവന്റെ മുന്നിൽ, അതും അവന്റെ ദേഷ്യത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ പെണ്ണായി ദൈവം എന്നോട് ചേർത്ത് വെച്ചതാ. ജോൺ അഭിമാനത്തോടെ പറയുന്നത് കേട്ടതും അറിയാതെ അവൾ ചിരിച്ചു. കാർത്തിയുടെ ഭാഗ്യം. ഇന്ന് അച്ചുവിനും ആവൂസിനുമൊക്കെ എക്സാം ആണ്. അവര് രണ്ടും ഒന്നും പഠിച്ചിട്ടില്ല. ഇനി എന്താവും എന്തോ. എന്താവാൻ, അവർക്ക് എന്തായാലും സപ്ലി ഇണ്ടാവും. അത് അവർക്ക് മാത്രമല്ല നമുക്കും ഇണ്ടാവും ഡാ. വൈദേഹി ഇത് ആരാ എന്നെ വിളിക്കുന്ന്? അയ്യോ മറ്റേ പിശാശ്. എന്താ കാവ്യ മിസ്? എനിക്ക് ഇതിനെ കാണുന്നതേ ദേഷ്യമാണെങ്കിലും ഇത്തിരി വിനയത്തോടെ തന്നെ വിളി കേട്ടു. എന്റെ കാർത്തിന്റെ പെണ്ണേ അല്ലേ? കാവ്യ മിസ് പറയുന്നത് കേട്ടതും ഞാൻ ഞെട്ടിപ്പോയി. ഇത് ആരാവും പറഞ്ഞത്? ഞാൻ ജസ്റ്റ് ഇളിച്ചു കൊടുത്തു. എന്താ ചിരിക്കുന്നെ? അല്ല കാർത്തിയെ എങ്ങനെ മെരുക്കിയെടുത്തു? അത് പിന്നെ. ഉം ഒരു ദിവസം അവനെ കൊണ്ട് വീട്ടിൽ വായോ കേട്ടോ നാത്തൂനേ. സത്യത്തിൽ ഞാൻ ആകെ ഞെട്ടിയിരിക്കുകയായിരുന്നു. എന്താ വൈദേഹി ഒന്നും മിണ്ടാതെ എന്നോട് ദേഷ്യമാണോ? അയ്യോ ദേഷ്യമൊന്നുമില്ല മിസ്, ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നേ? ഹാ എന്നാ ഈ മാസം ഇരുപതാം തീയതി എന്റെ മാരേജാണ്. വരണം എല്ലാവരും. പാർവതി വന്നോളൂ. ഡാ കിച്ചൻ വരണം കേട്ടോ. അത് കേട്ടതും എന്റെ ഉള്ളിൽ ആയിരം പൂത്തിരി കത്തിച്ച് ഫീൽ ആയിരുന്നു. ഞങ്ങൾ എന്തായാലും വരും മിസ്സേ. ആ വൈച്ചു. ആ അച്ചുവിനോട് പറഞ്ഞോളൂ. പിന്നെ എന്നോടും ദേഷ്യം ഒന്നും തോന്നരുത്. ഇല്ലെന്നേ മിസ്സിനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. രുദ്രേട്ടൻ എന്നും പറയും ഈ അനിയത്തിനെ പറ്റി. ഓ വൈച്ചു എന്നെ മിസ് വിളിക്കണ്ട, ചേച്ചി എന്ന് വിളിച്ചോളൂ. ഓക്കെ നാത്തൂൻ ഇത് മതി. എന്നാ ഞങ്ങൾ ക്ലാസ്സിൽ കേറട്ടെ. ആ വൈച്ചു പോകുന്നതും നോക്കി. കാവ്യയുടെ മനം ആഗ്രഹിച്ചു അടുത്ത ജന്മത്തിലെങ്കിലും രുദ്രന്റെ പെണ്ണാവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്. എന്നാ അവൾക്കറിയില്ലല്ലോ ഇനിയുള്ള ജന്മങ്ങളും വരും ജന്മങ്ങളും രുദ്രൻ മാത്രം വൈദേഹിയാണെന്ന്. രുദ്രൻ മാത്രം കുറുമ്പിപ്പെണ്ണാണ് ഈ വൈദേഹിയെന്ന്.